കഴിഞ്ഞ സീസണിൽ ഒരു മത്സരത്തിൽ പോലും കളിപ്പിക്കാതെ ചെന്നൈ സൂപ്പർ കിങ്സ് നിലനിർത്തിയ താരമായിരുന്നു രാമകൃഷ്ണ ഘോഷ്. ഒറ്റ മത്സരത്തിലും കളിപ്പിച്ചില്ലെങ്കിൽ പിന്നെന്തിനാ റിട്ടൈൻ ചെയ്യുന്നതെന്ന് cricket സർക്കിളുകളിൽ ചോദ്യമുയർന്നു. പക്ഷേ അതിനുള്ള ഉത്തരം ഈ ഡൊമസ്റ്റിക് സീസണിൽ രാമകൃഷ്ണ ഘോഷ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിമാചലിനെതിരായ ഏഴ് വിക്കറ്റ് പ്രകടനവും ഗോവയ്ക്കെതിരെ മാച്ച് വിന്നിംഗ് ഡബിൾ മെയ്ഡൻ ഓവറും ഘോഷിനെ വീണ്ടും cricket സർക്കിളുകളിലെ ഹോട്ട് ടോപ്പിക്കാക്കി മാറ്റി. സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരുടെ തിരിച്ചുവരവോടെ ഇത്തവണത്തെ vijay hazare trophy കൂടുതൽ ആരാധക ശ്രദ്ധ നേടിയിരുന്നു. ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ, sanju samson, ഹാർദിക് പാണ്ഡ്യ, മുഹമ്മദ് സിറാജ് അടക്കം ഇന്ത്യൻ താരങ്ങളെല്ലാം ഡൊമസ്റ്റിക് വേദികൾക്ക് നിറം നൽകി. ഇതോടൊപ്പം തന്നെ ഇഞ്ചോടിഞ്ച് റിസൾട്ട് വന്ന മത്സരങ്ങളും ഈ സീസണിലെ ടൂർണമെന്റുകളെ ആവേശത്തിലാക്കി. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ വന്ന സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റ് മാത്രമല്ല, ഏകദിന ഫോർമാറ്റിൽ കളിക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയിലും ഓരോ മത്സരവും ആവേശത്തിന്റെ പരകോടിയിലാണ് അവസാനിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മഹാരാഷ്ട്രയും ഗോവയും തമ്മിലുള്ള മത്സരവും ഇത്തരത്തിലൊന്നായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത മഹാരാഷ്ട്ര സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന്റെ മികവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസാണ് എടുത്തത്. ആറ് വിക്കറ്റിന് അൻപത്തിരണ്ട് എന്ന നിലയിൽ നിന്നാണ് നൂറ്റി മുപ്പത്തിനാല് റൺസ് എടുത്ത് ഋതുരാജ് ടീമിനെ കരകയറ്റിയത്. വിക്കി ഓസ്വാലിന്റെ അർദ്ധ സെഞ്ചുറിയും മഹാരാഷ്ട്രയ്ക്ക് കരുത്തായി. മറുപടി ബാറ്റിംഗിൽ ഒന്നാം വിക്കറ്റിൽ എൺപത്തിരണ്ട് റൺസ് ചേർത്ത് കശ്യപ് ബഗാലയും സ്നേഹൽ കൗത്താങ്കുറും ചേർന്ന് ഗോവയ്ക്ക് മികച്ച തുടക്കം നൽകി. ലളിത് യാദവിന്റെ അർദ്ധ സെഞ്ചുറി കൂടിയായതോടെ ഗോവ അനായാസ ജയത്തിലേക്ക് നീങ്ങി. അവസാന മൂന്ന് ഓവറിൽ പതിനൊന്ന് റൺസ് മാത്രമായിരുന്നു ഗോവയ്ക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. മികച്ച ഫോമിലുള്ള ലളിത് യാദവ് ക്രീസിലുമുണ്ട്. നാൽപ്പത്തിയെട്ടാം ഓവർ എറിയാൻ മഹാരാഷ്ട്ര ക്യാപ്റ്റൻ ruturaj gaikwad രാമകൃഷ്ണ ഘോഷിനെ നിയോഗിച്ചു. ഗോവയ്ക്ക് ഒരു റൺ പോലും നേടാൻ ആ ഓവറിലായില്ല. എന്നാൽ നാൽപ്പത്തിയൊൻപതാം ഓവറിൽ ഗോവ അഞ്ച് റൺസ് എടുത്തു. അവസാന ഓവറിൽ വേണ്ടത് ആറ് റൺസ്. വീണ്ടും രാമകൃഷ്ണ ഘോഷ്, വീണ്ടും മെയ്ഡൻ. Cricket ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ച ഒരു സ്പെൽ. നാൽപ്പത്തിയെട്ടാമത്തെയും അൻപതാമത്തെയും ഓവറുകൾ മെയ്ഡനാക്കി രാമകൃഷ്ണ ഘോഷ് മഹാരാഷ്ട്രയ്ക്ക് സമ്മാനിച്ചത് അഞ്ച് റൺസിന്റെ അവിശ്വസനീയ ജയം. നിർണായകമായ പന്ത്രണ്ട് പന്തിൽ ലളിതിനോ കൗശിക്കിനോ ഒറ്റ റൺ പോലും നേടാനായില്ല. ഈ മത്സരത്തിൽ മഹാരാഷ്ട്രയ്ക്കായി പത്ത് ഓവർ എറിഞ്ഞ രാമകൃഷ്ണ മുപ്പത്തിയഞ്ച് റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തി. നേടിയത് മികച്ച ഫോമിലുണ്ടായിരുന്ന ഗോവൻ ക്യാപ്റ്റൻ ദിപ്രജ് ഗാവോങ്കറിന്റെയും. എന്തായാലും രാമകൃഷ്ണ ഘോഷിന്റെ ഈ പ്രകടനത്തിൽ ഋതുരാജ് ഗെയ്ക്വാദിന് ഇരട്ടി സന്തോഷമാകും വന്നിട്ടുണ്ടാവുക. മഹാരാഷ്ട്ര ടീമിൽ മാത്രമല്ല, ചെന്നൈ സൂപ്പർ കിങ്സിലും രാമകൃഷ്ണയുടെ ക്യാപ്റ്റനാണ് ruturaj gaikwad. രാമകൃഷ്ണ ഘോഷിന്റെ എല്ലാ നേട്ടത്തിന് പിന്നിലും ഋതുരാജിന്റെ സാന്നിധ്യവുമുണ്ട്. മീഡിയം പേസറും ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റുമായി അറിയപ്പെട്ടിരുന്ന ഘോഷിനെ ഒരു ഓൾറൗണ്ടറാക്കി മാറ്റിയതിൽ ഋതുരാജിന് വലിയ പങ്കുണ്ട്. മഹാരാഷ്ട്ര പ്രീമിയർ ലീഗിൽ പുനേരി ബാപ്പയ്ക്കായാണ് ഇരുവരും കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ എട്ടാം നമ്പറിൽ കളിച്ചുകൊണ്ടിരുന്ന ഘോഷിനെ ഒരു സുപ്രഭാതത്തിലാണ് ഋതു ഓപ്പണറാക്കുന്നത്. അതിനു മുമ്പ് പന്ത്രണ്ട് രണ്ട് പൂജ്യം പൂജ്യം എന്നിങ്ങനെയായിരുന്നു എട്ടാമനായി ഇറങ്ങിയ ഘോഷിന്റെ സ്കോർ. ലീഗിലെ ആറാം മത്സരത്തിൽ ഘോഷ് ഓപ്പണറായെത്തി.
റായ്ഗഡ് റോയൽസിനെതിരെ മുപ്പത്തിമൂന്ന് പന്തിൽ അൻപത്തിരണ്ട് റൺസ്, മൂന്ന് ബൗണ്ടറിയും നാല് സിക്സറും. സ്വിച്ചിട്ട പോലെയൊരു ട്രാൻസ്ഫോർമേഷൻ. തൊട്ടടുത്ത സീസണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഋതുവിൻ്റെ തന്നെ റെക്കമെൻഡേഷനിൽ ലേലത്തിൽ അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷത്തിന് ചെന്നൈ രാമകൃഷ്ണയെ സ്വന്തമാക്കി. എന്നാൽ ആ സീസണിൽ നടന്ന സയ്യിദ് മുഷ്താഖ് അലി ട്വന്റി ട്വന്റിയിൽ ഘോഷിന് കാര്യമായൊന്നും ചെയ്യാനായില്ല. പിന്നീട് നമ്പർ സിക്സിലേക്കും എയ്റ്റിലേക്കും പോയി. ചില നിർണായക പ്രകടനങ്ങൾ ഈ പൊസിഷനിൽ ഘോഷ് നടത്തുകയും ചെയ്തു. കേരളത്തിനെതിരായ നിർണായക മത്സരത്തിൽ അഞ്ച് പന്തിൽ പതിമൂന്ന് റൺസെടുത്ത് മഹാരാഷ്ട്രയ്ക്കൊരു ലാസ്റ്റ് ഓവർ ത്രില്ലർ ജയം സമ്മാനിച്ചിട്ടുണ്ട് അദ്ദേഹം. രഞ്ജിയിലും ചില നിർണായക പ്രകടനങ്ങൾ നടത്തി. ജമ്മു കാശ്മീരിനെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ ഏഴാമനായി ഇറങ്ങി നാൽപ്പത്തിയേഴ് റൺസ് അടിച്ചു ഘോഷ്. ഒഡീഷയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ ഇറങ്ങി ബാറ്റ് കൊണ്ട് എൺപത് റൺസും പന്ത് കൊണ്ട് മൂന്ന് വിക്കറ്റും വീഴ്ത്തി. ബറോഡയ്ക്കെതിരെ തൻ്റെ ആദ്യ ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറിയും അതേ മത്സരത്തിൽ തന്നെ നാല് വിക്കറ്റും നേടി. പേരും പെരുമയും നേടിക്കൊണ്ട് I P എല്ലിനിറങ്ങിയെങ്കിലും ആ സീസണിൽ ഒരു മത്സരത്തിൽ പോലും കളിപ്പിച്ചില്ല. എങ്കിലും ചെന്നൈ രാമകൃഷ്ണ ഘോഷിനെ നിലനിർത്തി. മറ്റാരെക്കാളും അവൻ്റെ സ്പാർക്ക് എന്തെന്ന് ഋതുരാജിന് നന്നായി അറിയാമായിരുന്നു. ആ തീപ്പൊരിയാണ് ഈ സീസണിൽ ചിതറിയത്. ബാക്കി ഇനി വരാനിരിക്കുന്ന I P എല്ലിൽ വിസിലടിച്ച് കാത്തിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്, കാത്തു കാത്തുവെച്ച സർപ്രൈസ് താരത്തിന്റെ ആ ഗംഭീര പ്രകടനത്തിനായി.